അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നാം ആണ്ട് ഈ ശിവനാഗക്ഷേത്രത്തിൽ വെച്ച് നടന്ന അഷ്ടമംഗല ദേവപ്രശ്നത്തിൻ്റെ പരിഹാര കർമ്മങ്ങൾ കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി നാല് മിഥുനമാസത്തിൽ ഭദ്രകാളി ദേവതയെ ഉപദേവതാസ്ഥാനം അഷ്ടമംഗല പ്രശ്നവിധി പ്രകാരം ഭദ്രകാളിക്ക് പുതിയ നൂതനമായ ആലയം നിർമ്മിച്ച് പ്രതിഷ്ഠിച്ച് ആചരിക്കണമെന്ന് ദേവപ്രശ്നവിധിയിൽ ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നേ ദിവസം ഭദ്രാദേവി ദേവിയെ പൂരം നക്ഷത്രത്തിൽ രാവിലെ രാവിലെ എട്ട് പത്തിന് മേൽ ഉള്ളതായ ശുഭമുഹൂർത്തത്തിൽ ഭദ്രാദേവിയെ കുടിയിരുത്തി പ്രതിഷ്ഠിച്ച് ആചരിച്ച് വരാൻ ഉദ്ദേശിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ശക്തി സ്വരൂപിണിയായ ഭദ്രാദേവിക്ക് ഭക്തജനങ്ങൾക്ക് ഏതാ ഇഷ്ടം രക്തപുഷ്പാഞ്ജലി, കാര്യസിദ്ധി പൂജ, മംഗള ഗുരുസി ഇത്യാദി കർമ്മങ്ങൾ നടത്തി ദേവിയെ തൃപ്തിപ്പെടുത്തി യഥേഷ്ടം ആചരിക്കാം. വിശേഷാൽ വഴിപാടായി കടും പായസ നിവേദ്യം വളരെ പ്രാധാന്യമാണ്. വിളിച്ചാൽ വിളി കേൾക്കുന്നതായ ഒരു ഭഗവതിയാണ് ഭദ്രാഭഗവതി. ഇതേ ഒരു ഭാവത്തിലുള്ളത് തന്നെയാണ് കൊടുങ്ങല്ലൂർ ഭഗവതി, ആറ്റുകാൽ ഭഗവതി, ഇതെല്ലാം ഭദ്രാസങ്കല്പത്തിൽ ഉള്ളതായ ദേവിയാണ്. അപ്പോൾ ഇത് ഈ നാട്ടിൽ ഇങ്ങനെ ഒരു ഭദ്രാക്ഷേത്രം ദേവിയുടെ സാന്നിധ്യം ഉണ്ടാവുകയും പ്രതിഷ്ഠിച്ച് ആചരിച്ച് വരുന്ന യഥേഷ്ടം ഭക്തന്മാർക്ക് അനുഗ്രഹം ചൊരിഞ്ഞ് എല്ലാവരെയും കാത്തുരക്ഷിക്കും എന്നുള്ളത് ആണ് ഉറപ്പാണ്. അതുകൊണ്ട് എല്ലാ ഭക്തജനങ്ങളും ക്ഷേത്രസന്നിധിയിൽ വന്ന് ദേവിയെ ആരാധിച്ച് പോകേണ്ടത് അത്യുത്തമമാണ്. ശിലാപ്രതിഷ്ഠ രണ്ട് രീതിക്കുണ്ട്. രൂപത്തോടു കൂടി ഉള്ളതും ഭദ്രാ കണ്ണാടി പ്രതിഷ്ഠയായിട്ടുള്ളതുമുണ്ട്. പക്ഷെ കണ്ണാടി പ്രതിഷ്ഠ ആയിട്ടുള്ളതാണ് കൊടുങ്ങല്ലൂർ ഭഗവതി കണ്ണാടി പ്രതിഷ്ഠയായിട്ടുള്ളതാണ്. പിന്നെ അതിൻ്റെ കുറച്ച് രൂപത്തോടു കൂടിയുള്ളതിനെക്കാട്ടിലും കുറച്ചുകൂടെ ശക്തി സ്വരൂപിണിയും ആയിട്ടുള്ള ഒരു ഭാവമാണ് വാൽക്കണ്ണാടി പ്രതിഷ്ഠ. ആണ് അതിൻ്റെ ഒരു പ്രത്യേകത, രൂപം ഇല്ലാത്തതായ ഇത്. അതിന് എല്ലാ വാൽക്കണ്ണാടിയിൽ തന്നെയാണെങ്കിലും ശിലാരൂപത്തിലും ആവാം, പഞ്ചലോഹ നിർമ്മിതത്തിലാവാം. നമ്മൾ കൊടുങ്ങല്ലൂർ ഭഗവതി വെച്ച് ആരാധിച്ചുകൊണ്ടിരിക്കുന്നത്, പ്രതിഷ്ഠിച്ചിരിക്കുന്നത് പഞ്ചലോഹ നിർമ്മിതമായിട്ടുള്ളതായ വാൽക്കണ്ണാടി പ്രതിഷ്ഠയാണ്. രൂപം ഇല്ലെങ്കിൽ തന്നെയും പ്രത്യേക അത് ഉഗ്രരൂപിയായിട്ടുള്ളതായ ശക്തി ഉള്ളതായ ഒരു ഭാവമാണ് വാൽക്കണ്ണാടിക്ക് ഉള്ളത്. ആറന്മുള കണ്ണാടി ഒരു പ്രത്യേക ഒരു ഇതാണ്. ആ രൂപത്തോടുകൂടി ആവാം. പക്ഷേ എന്നിരുന്നാലും ഇവിടെ പ്രതിഷ്ഠിക്കുന്നതായ ഭഗവതിക്ക് രൂപം വേണ്ട, കണ്ണാടി ബിംബം മതി എന്നുള്ളതാണ് ഇഷ്ടം എന്നുള്ള രീതിക്കാണ് ദേവപ്രശ്നത്തിൽ കാണുകയുണ്ടായത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വാൽക്കണ്ണാടി രൂപത്തിൽ തന്നെയാണ് കണ്ണാടി ബിംബ പ്രതിഷ്ഠ നടത്തുന്നത്.
കൊടുങ്ങല്ലൂർ ഭഗവതി കണ്ണാടി പ്രതിഷ്ഠയാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ട പൂജാതി കർമ്മങ്ങൾ ഇവിടെ കാണുന്നു.
ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. അതായത് കൊടുങ്ങല്ലൂർ ഭഗവതിക്ക് ഉള്ള നിവേദ്യാദികളും പിന്നെ രക്തപുഷ്പാഞ്ജലി, മംഗള ഗുരുസി ഇത്യാദികളുള്ളതായ പൂജകളെല്ലാം തന്നെ ഉണ്ടായേക്കും.
മറ്റു പ്രത്യേകതകൾ, ആചാര ക്രമങ്ങളെ പൂജാതിയായിട്ടുള്ള പ്രത്യേകതകൾ എന്താണ്?
ആചാര ഭദ്രകാളി ഭാവത്തിലാണ് ഉള്ള പ്രതിഷ്ഠയാണ്. പക്ഷേ എന്നാലും പിന്നെ ശത്രു സംഹാരമായിട്ടുള്ളതായ ഗുരുതി പുഷ്പാഞ്ജലികൾ, പിന്നെ മംഗല്യ സൗഭാഗ്യത്തിന് വേണ്ടിയുള്ളതായ അർച്ചനകൾ, പിന്നെ അഭീഷ്ടസിദ്ധിക്കായിട്ടുള്ളതായ പൂജകൾ, ഇങ്ങനെയുള്ളതായ കാര്യങ്ങളെല്ലാം തന്നെ ആവാം. കൈവട്ടാ ഗുരുസി വളരെ വിശേഷമുള്ളൊരു വഴിപാടാണ്. കൈവട്ടാ ഗുരുസി കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലുള്ളതാണ്. അങ്ങനെ ഉള്ളതായ പ്രത്യേകതകൾ ഒരുപാട് തന്നെയുണ്ട്.
നിത്യനിദാന പൂജ തന്നെയാണോ അതോ ആ, മറ്റ് പ്രത്യേക ദിവസങ്ങളിലെ പൂജയാണോ ഇതിൽ?
പിന്നെ അതിനെ ഒരു വിശേഷാൽ ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങൾ, പൗർണമി ഇങ്ങനെയുള്ള ദിവസങ്ങൾ പ്രാധാന്യം കൊടുത്തുകൊണ്ടും പിന്നെ വരും കാലങ്ങളിൽ നിത്യപൂജ ആയിട്ട് ആചരിക്കാമെന്നുള്ള ഒരു അടിസ്ഥാനത്തിലാണ് നിലവിൽ തുടർന്നത്. സംഘാടകർക്ക് അതിൻ്റേതായ ചിലവും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഇവിടെ ശിവനാഗ ക്ഷേത്രം ഭൂമിയിൽ മുൻപ് മുതലേ ഉണ്ടായിരുന്നതായ ഒരു സർപ്പ വിഗ്രഹം ഉണ്ടായി ഉണ്ടായിരുന്നതും പിന്നെ അതിൽ കാലക്രമത്തിൽ ഇവിടുത്തെ പൂർവികൻ ഇവിടുത്തെ നിലവിലുള്ളതായ ഇവരുടെ അച്ഛൻ മുത്തച്ഛന്മാർക്കത് ഒരു സ്വപ്നത്തിൽ കാണുകയുണ്ടാകുകയും അത് ആ ഭൂമിയിൽ നിന്ന് വീണ്ടെടുത്ത് പുനഃപ്രതിഷ്ഠ നടത്തി വെച്ച് ആരാധിച്ചുകൊണ്ടിരിക്കുന്നതായ ഒരു ക്ഷേത്രമാണ് ശിവനാഗക്ഷേത്രം.